കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്കും അവിടെ നിങ്ങളെയും കാത്തിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുന്നു. ഇത് വളരെയേറെ പ്രധാനപ്പെട്ടൊരു സമയമാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി അഭിഷേകത്തിൻ്റെ സമയമാണ്. പ്രകൃതി ഉറങ്ങുന്നു. ഒത്തിരിയേറെ മക്കൾ ഉറങ്ങുമ്പോൾ ഈശോയുടെ സവിധത്തിൽ നീ ഉണർന്നു നിൽക്കുക. ഇന്ന് നിൻ്റെ കെട്ടഴിയും, നിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഭാരം അഴിഞ്ഞു പോകും. നമ്മുടെ അനുഭവമാണിത്. ഇന്ന് നിനക്കുള്ളതാണത്. അത് സ്വീകരിക്കാൻ എല്ലാവരും ഒരുങ്ങുക. നമ്മുടെ നാവ് കൊണ്ട് ആദ്യം പറയുന്ന ഏറ്റവും വിശുദ്ധമായ ആ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോയ്ക്ക് സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളി, മക്കൾ, ബന്ധുജനങ്ങൾക്കൊക്കെ സ്നേഹത്തോടെ കൊടുത്തേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരിയേറെ സാക്ഷ്യങ്ങളുണ്ട്. പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് ഞങ്ങൾ ഉണർന്ന് ഈശോയ്ക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങൾ വരുന്നു. അതെ, മാറ്റം വരും. ഇന്ന് ആ മാറ്റം നിൻ്റെ കുടുംബത്തിൽ വരും. പ്രിയ മക്കളെ, എന്തൊരു സന്തോഷകരമായൊരു പ്രഭാതമാണല്ലേ. ഒരു രാത്രികാലം നമുക്ക് മുഴുവൻ തന്നിട്ട് പ്രസരിപ്പോടെ ഉണർന്ന് നമ്മൾ നിൽക്കുമ്പോൾ സങ്കീർത്തനോടൊപ്പം നമുക്കും നന്ദി പറഞ്ഞാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. എല്ലാത്തിനും ശാന്തമായിരുന്നു സായങ്കാലം, വിശ്രമപൂർണമായിരുന്നു രാത്രികാലം, പ്രകാശപൂർണമായിരുന്നു പ്രഭാതം. നന്ദി ഈശോയെ, നന്ദി.
നമുക്ക് നോമ്പുകാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഏറെ ആവശ്യമായിരിക്കുന്ന ഒരു നല്ല വചനത്തോടെ നമുക്ക് തുടങ്ങാം. ഹെബ്രായർ 10-ാം അധ്യായം 35-ാം വചനം. നിങ്ങളുടെ ആത്മധൈര്യം നഷ്ടപ്പെടുത്താതിരിക്കാൻ സൂക്ഷിക്കുവിൻ, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാനും പ്രതിഫലം ലഭിക്കുവാനും സഹനശക്തി കൂടിയേ തീരൂ. അപ്പം നന്ദി പറഞ്ഞേ, അല്പമെങ്കിലും സഹനമുള്ള മക്കളെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കാൻ, അവൻ്റെ പ്രതിഫലത്തിനായി കാത്തിരിക്കാൻ ഈ സഹനം ആവശ്യമാണ്. നന്ദി പറ. നോമ്പ് കാലത്ത് ഇത് നിൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് ഒരു പടി ഉയരാൻ ഒത്തിരിയേറെ നിന്നെ സഹായിക്കും. നന്ദി പറയുക. എന്നും ചെയ്യുന്ന പോലെ കൈയിട്ട് ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. മക്കളെല്ലാം അടുത്ത് നിൽക്കണം, വിശ്വാസത്തോടെ നിൽക്കണം, ഭക്തിപൂർവം നിൽക്കണം. ഇന്ന് കെട്ടഴിയും. മൂന്ന് നിയോഗങ്ങളാണ് വെക്കാൻ പോകുന്നത്. ആദ്യത്തെ രണ്ടും നിൻ്റെതല്ല. നിന്നെ കർത്താവ് ഒരു പ്രത്യേക ജോലി ഏൽപ്പിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, ഈ കുഞ്ഞു ഭൂമിയിലെ അനേക മക്കൾ, അതും നിന്നേക്കാൾ ബലഹീനരായവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, ഇതൊന്നും നിനക്കില്ലല്ലോ. താഴേക്കും കൂടെ ഒന്ന് നോക്കി പഠിക്കുക. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് നമ്മൾ ഉന്നതന്മാരെ നോക്കി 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 നിരാശപ്പെടുകയാണ്. എനിക്കതുപോലെ കിട്ടിയില്ലല്ലോ. നിന്നേക്കാൾ താണക്കിടയിൽ എത്ര മക്കളുണ്ട്. ഈശോ പറയുന്നു, മകനെ ഇത് ഏറ്റെടുക്ക്, അവർക്ക് വേണ്ടി, നിൻ്റെ നിയോഗമല്ല, നിൻ്റെ സഹോദരന് വേണ്ടി, സഹോദരന് വേണ്ടിയുള്ളൊരു നിയോഗം ധൈര്യത്തോടെ എടുത്തേ. അവരെ ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്ക് വെച്ച്, കർത്താവിൻ്റെ സഹോദരന് വേണ്ടി, വിഷമിക്കുന്ന സഹോദരിക്ക് വേണ്ടി ഞാനിത് സമർപ്പിക്കുന്ന ഈശോ. ധൈര്യത്തോടെ കൈ നീട്ടിപ്പിടിച്ച് ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ ഒന്ന് കൂപ്പി ഈശോയെ നോക്ക്. അവനെ നോക്കിയാൽ മതി, നീ പ്രകാശിതനാകും, നീ പ്രകാശിതയാകും. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ. സഭ വളരട്ടെ. രണ്ടാമത്തെ നിയോഗത്തിലും നിൻ്റെ നിയോഗമില്ല. ഈശോ നിന്നെ വിശ്വസ്തയോടെ ഒരു ജോലി ഏൽപ്പിക്കുമ്പോൾ ധൈര്യമായിട്ട് ഏറ്റെടുത്തേ, നീട്ടിപ്പിടിച്ച് ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഈശോ പറയുന്നു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എന്നോടൊപ്പം ഉണർന്ന് സഹനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ. നിൻ്റെ ഒരു കെട്ട് ഞാനിത് അഴിക്കാൻ പോകുന്നു. മകനെ, മകളെ, എന്താണ് നിൻ്റെ ഭാരം? കെട്ട്, വലിയ കടബാധ്യത, ജപ്തി, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങൾ, ഭിന്നതകൾ, യുദ്ധങ്ങൾ, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികൾ, അവിടെ ഭാവി ജീവിതം, പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി. സർവോപരി നിനക്ക് ഒരു ഭവനമില്ല, ഒരു തുണ്ട് ഭൂമിയില്ല. നീ ഒരു ഭവനം പണി ആരംഭിച്ചു, പക്ഷെ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. മാരകമായ രോഗം നിന്നെ പിടികൂടിയിരിക്കുന്നു. മനസ്സിൻ്റെ സമ്മർദ്ദമുണ്ട്, ഭയപ്പാടുണ്ട്, വ്യഗ്രതയുണ്ട്. സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണം. പ്രതികൂല സാഹചര്യങ്ങൾ കാരണം നടക്കുന്നില്ല. മകനെ, ഞാൻ പറയാത്തേതെങ്കിലും കെട്ടാണ് നിനക്കുള്ളതെങ്കിൽ മകളെ, അതിപ്പോഴും ഈശോയുടെ കയ്യിലേക്കൊന്ന് കൊടുക്കണം. നിനക്ക് വേണ്ടിയാണ് ഞാൻ കെട്ടേറ്റതെന്ന് ഈശോ പറയുന്നു. നിൻ്റെ കെട്ടഴിക്കാണ് എൻ്റെ ജോലി. കൊടുക്ക്, വിശ്വസിക്ക്. അച്ഛൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വിശുദ്ധ വചനവും തള്ളിക്കളയരുത്. വിഴുങ്ങത്. ഇന്ന് കെട്ടഴിയും. കർത്താവേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഉറക്കവളച്ചെഴുന്നേറ്റ് നിൽക്കുകയാണ്, സഹനം സ്വീകരിച്ച് നിൽക്കുകയാണ് ഈശോയെ. കർത്താവെ, മുറിപ്പെടുത്തുന്ന ഭാരങ്ങളിൽ നിന്നെല്ലാം മക്കളെ ഇപ്പോൾ വിടുതൽ കൊടുത്തതിന് നന്ദി, നന്ദി ഈശോയെ. ധീരമായിട്ട് കൈകൾ നീട്ട് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്. എന്തൊരു ഐശ്വര്യപൂർണ്ണമായ പ്രഭാതമാണ്. നന്ദി പറ, ഒപ്പം ഈശോട് പറ, ഞാൻ നന്ദിയില്ലാത്തവനാകില്ല, ഞാൻ കടന്നു വരും. കൽപ്പറ്റയിലെ പുത്തൂർവേലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച നാളിതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുത്തു എന്ന് പറഞ്ഞ്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, പ്രാർത്ഥിക്കുക. കടന്നു വരാം. വ്യാഴാഴ്ച ദൂരെയുള്ള മക്കൾക്കായിട്ട് ബുധനാഴ്ച തന്നെ ഇവിടെ കടന്നു വന്ന് നിങ്ങൾക്ക് വിശ്രമിക്കുകയോ ഈശോടൊപ്പം ഉണർന്നിരുന്നോ പ്രാർത്ഥിച്ച് വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്, കടന്നു വരിക. ഈ സദ്വാർത്ത എല്ലാവരോടും ഒന്ന് പറയണം.
PIO BHAVAN ധ്യാന കേന്ദ്രത്തെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. കാരണം എല്ലാ ദിവസവും പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ ആരാധനയാണ്. കടന്നു വരിക, പ്രാർത്ഥിക്ക്. ഈശോ നിന്നത്തോടും ഇനി ഉപരിയായിട്ടുള്ള മഹത്വം നിങ്ങൾക്ക് കിട്ടും. എല്ലാ ദിവസവും എന്നോണം ഞങ്ങൾ ഹോം മിഷൻ നടത്തുന്നുണ്ട്. താരതമ്യേന ദുർബലമായി പോയ, കടബാധ്യതയിൽ വന്നു പോയ, രോഗഗ്രസ്തമായ, ശാപഗ്രസ്തമായ ഏതെങ്കിലും ഭവനമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കും. ഇനിയിപ്പോൾ നോമ്പുകാലമാണ്. ഇടവക ധ്യാനത്തിലാണ് ഞങ്ങൾ. നിങ്ങളെ വികാരിച്ചനോടൊക്കെ പറയുക, 3 ദിവസത്തേക്കോ 5 ദിവസത്തേക്കോ ഞങ്ങൾ കടന്നു വരും. ആ പ്രദേശമാകെ അനുഗ്രഹം നൽകിക്കൊണ്ട് ഞങ്ങൾ ധ്യാനിപ്പിക്കും. മാസത്തിൻ്റെ എല്ലാ ആദ്യ വെള്ളിയാഴ്ച ജാഗരണ പ്രാർത്ഥനയാണ്, നൈറ്റ് വിജിൽ. സദ്വാർത്ത എല്ലാവരോടും പറയുക. നമുക്കൊരുമിച്ച് രാത്രിയൊക്കെ ഇരുന്ന് ഈശോയെ മഹത്വപ്പെടുത്താം. അമ്മയോട് ചേർന്ന് കൊന്തയൊക്കെ ചൊല്ലാം. ഇത്തിരി അനുഗ്രഹപ്രദമാണ്. പ്രിയമക്കളെ, ഏറെ സന്തോഷപ്രദമായൊരു വാർത്ത എനിക്ക് പറയാനുണ്ട്. ഈ വർഷം ഫ്രാൻസിസ് അസീസി സ്വർഗം പോയതിൻ്റെ 800-ാം വർഷമാണ്. കത്തോലിക്ക സഭ ലിയോ പതിനാലാം മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് ഈ വർഷം അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വർഷമായിട്ട് ആചരിക്കുമ്പോൾ ഒത്തിരി സ്പിരിച്വൽ ഫേവേഴ്സ് നമുക്ക് തരുന്നുണ്ട്. അതിലൊന്ന്, നിങ്ങൾ ഏത് ഫ്രാൻസിസ്കൻ ദേവാലയത്തിൽ പ്രവേശിച്ചാലും നിങ്ങൾ നല്ലൊരു കുമ്പസാരം നടത്തണം. മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി വിശ്വാസ പ്രമാണം, 3 സ്വർഗസ്ഥനായത്, 3 നന്മ നിറഞ്ഞവരെയും ഒരു ത്രിത്വസ്തുതി ചൊല്ലണം. പൂർണ്ണ ദണ്ഡവിമോചനം, ഇൻഡൽജൻസ്. മക്കളെ, ഈ ഒരു ഗിഫ്റ്റ് സഭ നമുക്ക് നൽകിയിരിക്കുക. ഈ വർഷം മുഴുവൻ ഇതുണ്ട്. നീ മറന്നുപോയ പാപങ്ങളടക്കം എല്ലാം പൊറുക്കപ്പെടും. ഈ സദ്വാർത്തയെക്കൊന്ന് നിങ്ങൾ പ്രചരിപ്പിക്കുക. 10 പേര് നീ വഴി വിശുദ്ധിയിലേക്ക് വരാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ നോമ്പ് കാലത്ത്. അസീസിയിലെ ആലയങ്ങൾ, അസീസിയുടെ ആലയങ്ങൾ നിങ്ങൾ ഇത് PIO BHAVAN ധ്യാനകേന്ദ്രം ഫ്രാൻസിസ് അസീസിയുടെ ആലയമാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങളത് ചെയ്യണം. എത്രയോ ആലയങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി ചെയ്യണം കേട്ടോ. ഈശോ അനുഗ്രഹിക്കുക. ഈ സദ്വാർത്തയൊക്കെ അറിയിക്ക്, ചേർന്ന് നിൽക്ക്, അനുഗ്രഹം പ്രാപിക്ക്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.